പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാം വാക്യം. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇത് കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. കർത്താവിന് തന്നെ അറിയാം, നമ്മൾ നമ്മുടെ സ്വന്തം ശക്തിയാൽ ആശ്രയിച്ചു നിന്നാൽ നമ്മൾക്ക് തിന്മകളെ ചെറുക്കാൻ സാധ്യമല്ല എന്നുള്ള കാര്യം കർത്താവിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ഈ പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചത്. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ abba pithaavu. നമ്മളെപ്പോഴൊക്കെ നമ്മുടെ സ്വന്തം ബലത്തിൽ ആശ്രയിച്ച് തിന്മയ്ക്കെതിരെ പടവെട്ടാൻ ശ്രമിക്കുന്നുവോ, അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ ജീവിതം നമ്മുടെ ബലത്തിൽ നമ്മൾ നയിക്കാൻ എപ്പോഴൊക്കെ നമ്മൾ ശ്രമിക്കുന്നുവോ, അപ്പോഴൊക്കെ നമ്മൾ പ്രലോഭനങ്ങളിൽ വീണു പോകും. എപ്പോഴും കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, കർത്താവിൻ്റെ കൃപയോടെ, കർത്താവിൻ്റെ കൃപയ്ക്കായി അപേക്ഷിച്ച്, നിരന്തരം അപേക്ഷിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് പ്രലോഭകനെ അതിജീവിക്കുവാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. യേശു കർത്താവേ നന്ദി, സ്തോത്രം. Hallelujah, hallelujah, praise you, thank you Jesus, adore you Jesus. ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ പണ്ട് ഈ മഴയ്ക്ക് മുമ്പൊക്കെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഒക്കെ പങ്കെടുത്തിരുന്ന പലരെയും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, എന്താ എന്താ എന്ത് പറ്റി കാണുന്നില്ലല്ലോ.
ആ കാലത്ത് എണീക്കും, പിന്നെ അവിടെ തന്നെ കിടക്കും. സാത്താൻ്റെ ഒന്നാം നമ്പർ പ്രലോഭനമാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, നമുക്കിവിടെ തന്നെ കിടക്കാം. ഞാനിത് മനഃപൂർവ്വം ഫോണിൽ വിളിച്ച് ചോദിക്കുന്നത് കണ്ടില്ലല്ലോ. കാരണം ആ ഒരു ഒരു കമ്മ്യൂണിറ്റിയിൽ, വിശുദ്ധരുടെ കമ്മ്യൂണിറ്റിയിൽ ഒരേപോലെ ചിന്തിക്കുന്ന ക്രിസ്തു അനുയായികളുമായി ചേർന്ന് നിൽക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തിന് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ഒറ്റ തിരിഞ്ഞ് ക്രിസ്തുവിൻ്റെ അനുയായിയായി നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബലം കുറവാണ്, നമ്മൾ വീണു പോകും. അപ്പോൾ പലപ്പോഴും പലരുടെയും ഒരു ഒരു കാഷ്വലായിട്ടുള്ളൊരു ചോദ്യമാണ്, ഇപ്പോൾ പള്ളിയിൽ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? ഓക്കെ, നെക്സ്റ്റ് ഡേ നമ്മൾ വീണ്ടും പോകുന്നു. അല്ലെങ്കിൽ ഇന്നാൾ ആ പള്ളിയിലത്തെ അച്ഛൻ്റെ ഒരു നോട്ടം, ഞാൻ കുറച്ച് ദിവസം പള്ളിയിൽ പോയില്ല, അച്ഛൻ സ്കൂട്ടറിൽ ഒരു നോക്കിയുള്ളൂ, അച്ഛൻ ഭയങ്കര ഭക്തിയുള്ള അച്ഛനാണ്. അപ്പോൾ അച്ഛനൊന്ന് നോക്കിയപ്പോഴേക്കും എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് തോന്നുന്നത് സാത്താൻ പോയി. പിറ്റേ ദിവസം തന്നെ ഞാൻ പള്ളിയിൽ പോയി. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു സ്നേഹത്തോടെയുള്ള ഒരു ഒരു കുശലാന്വേഷണം, എന്തേ കാണാത്തത് പോൾ, എന്തു പറ്റി, സുഖമല്ലേ ഏ എന്നൊക്കെയുള്ള ആ ഒരു ഒരു സ്നേഹത്തോടെയുള്ള ഒരു അന്വേഷണം, അത് വേറൊരു വിശ്വാസി നമ്മളോട് ചെയ്യുമ്പോഴും നമ്മൾ വിശ്വാസത്തോടെ മറ്റുള്ളവരോട് ചെയ്യുമ്പോഴുമൊക്കെ അവർക്ക് വീണ്ടും ആ ക്രിസ്തുവിൻ്റെ പാതയിലേക്ക്, ക്രിസ്തുവിൻ്റെ കൃപയിലേക്ക് വരുവാനുള്ള ഒരു പ്രചോദനമാകും. ഒരിക്കലും ക്രിസ്തു അനുയായി ഒറ്റ തിരിഞ്ഞ് പ്രവർത്തിക്കേണ്ടവനല്ല. അവൻ സമൂഹത്തിൽ അവർ കൂട്ടമായി, ഒരു കൂട്ടായ്മയിൽ ജീവിക്കേണ്ടവനാണ് ക്രിസ്തു അനുയായി. അവനാ സപ്പോർട്ട് സിസ്റ്റത്തിൻ്റെ ആവശ്യമുണ്ട്. ഒറ്റ കൂട്ടം തെറ്റി ഒറ്റ തിരിഞ്ഞു പോകുന്ന ക്രിസ്തു അനുയായി പെട്ടെന്ന് പ്രലോഭനങ്ങളിൽ അകപ്പെടും. സാത്താൻ അവനെ അടിച്ചു മലർത്തിക്കളയും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, എപ്പോഴും പ്രാർത്ഥനാനിരതനായി ക്രിസ്തുവിലേക്ക് നോക്കി ക്രിസ്തുവിനോട് അടുത്ത് നിൽക്കുക, വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുക.
അതുപോലെ തന്നെ മറ്റുള്ള വിശ്വാസികളുടെ കൂട്ടായ്മയിൽ നമ്മൾ ചേർന്ന് നിൽക്കുക. യഥാർത്ഥ ക്രിസ്തു അനുയായികളുടെ കൂട്ടായ്മകളിൽ, ക്രിസ്തുവുള്ള കൂട്ടായ്മകളിൽ ചേർന്ന് നിൽക്കുക. ഇപ്രകാരം ചെയ്യുക വഴി നമുക്ക് പ്രലോഭകനെ അതിജീവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പറ്റുമ്പോഴൊക്കെ നമ്മുടെ നമുക്ക് നമ്മൾ കാ നമ്മുടെ ക്രിസ്തീയ പാതകളിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്ന നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് സ്നേഹത്തോടെ ഒന്ന് വിളിക്കാം, ഒന്ന് സംസാരിക്കാം. കാണുന്നില്ലല്ലോ എന്ന ഒരു ഒരു പരാതി, സ്നേഹത്തോടെയുള്ളൊരു ഒരു പരാതി. അപ്പം അവർ വീണ്ടും അവർ നന്മയുടെ പാതയിലേക്ക്, കൃപയുടെ പാതയിലേക്ക് അവർ തിരിച്ചു വരും. ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ നമുക്ക് ചെയ്യാം. ഈ ഒരു കൃപയിലേക്ക് സർവേശ്വരൻ നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.